അയ്യോ അജിബു, അജിബു, അയ്യോ, എവിടെ ആയിരുന്നു എൻ്റെ പൊന്നാരി? അജിബു പണെടുക്കാം. ഓ എൻ്റെ പൊന്നാരി, bye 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 bye. അയ്യോ അയ്യോ. അപ്പോൾ അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇതേ നല്ല പൊന്നുപോലുള്ള പാലൊക്കെ കുടിച്ച് നല്ല ഗുണ്ട് മണിയായിട്ടുള്ള രണ്ട് ആൺകുഞ്ഞുങ്ങളാണ്. നമ്മുടെ രാജ എന്ത് ചെയ്യണ കുറേ ആൾക്കാർ ചോദിച്ചായിരുന്നു. ഇതേ നിൽക്കുന്നു. എൻ്റെ കോലം വേണമെങ്കിൽ ഒന്ന് സൂം ചെയ്തൊക്കെ കാണിച്ചു കൊടുത്തേക്കണേ. മച്ചന്മാരെ, ഇതേ നമ്മുടെ രാജയുടെ തൊട്ട് അപ്പുറത്തായിട്ട് കുറച്ച് കറുത്ത കൊക്കുകൾ ഉണ്ട്. അപ്പോൾ ഈ ഒരു കൊക്കിൻ്റെ രാസനാമം എന്താണെന്നുള്ളത് യൂട്യൂബിൽ സെർച്ച് ചെയ്താലും മതി. അറിയാമെന്നുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് ഇത്രയും സൂം ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കൊക്ക് കൂടുതൽ ഇതൊക്കെ ദേശാടനം ചെയ്ത് വരുന്ന കൊക്കുകളായിരിക്കും. അപ്പോൾ ഞാൻ ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, നിങ്ങൾക്കിതിൻ്റെ ആ ഒരു ഇംഗ്ലീഷ് നാമം എന്താണെന്നറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഹായ് മച്ചാമാരെ, My Dream World ഇലൊക്കെ എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. കഴിഞ്ഞ വട്ടം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു ജീവി എന്താണെന്ന് പറയാൻ പറ്റുമെന്നുള്ളത്. അതൊരു മെരുക് അല്ലെങ്കിൽ ചിലയിടത്ത് വെരുക് എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അപ്പം പല ആൾക്കാരും കമൻറ്റിൽ കൂടെ അത് പറഞ്ഞിട്ടുണ്ട്. സംഭവം ഞാൻ പറഞ്ഞിരുന്നു ആ വീഡിയോ. എനിക്കത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം അന്ന് നമ്മൾ വേറെ കുറച്ച് തിരക്കായതുകൊണ്ട് ജസ്റ്റ് ഒരു വ്ളോഗ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം പുള്ളിക്കാരനെ നമുക്കൊരിക്കലും കൂട്ടിലോ ഒന്നും തന്നെ ഇട്ട് വളർത്താൻ പറ്റുന്ന ഒരു ജീവിയല്ല. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോസിലായാലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജീവിയും കൂടാണ് വെരുക് അല്ലെങ്കിൽ മെരുക് എന്ന് പറയുന്നത്. ഇവർ കൂടുതലായിട്ടും രാത്രി സഞ്ചാരികളാണ്. കൂടുതലും പഴവർഗ്ഗങ്ങളും മറ്റുള്ള, അതായത് കോഴി, കൊക്ക് അങ്ങനെയുള്ള കുറേ ജീവജാലങ്ങളുടെ ചോരയൊക്കെ ഊറ്റി കുടിക്കുന്നതായിട്ടുള്ളൊരു ഒരു സാധു ജീവിയാണ്. വലിയ അപകടമോ കാര്യങ്ങളോ ഒന്നുമുള്ള ജീവികളല്ല. പക്ഷേ നമ്മൾ പലപ്പോഴായിട്ടും റോട്ടിൽ കൂടെ ഒക്കെ പോകുന്ന സമയത്ത് ഇതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ വണ്ടി ഇടിച്ച് കിടക്കുന്ന കാണാൻ പറ്റും. കുറേ ആൾക്കാർ ഇതിനെ എന്താ പറയുക, കെണി വെച്ചൊക്കെ പിടിച്ചിട്ട് ഭക്ഷണം ആക്കാറും ഉള്ളവരുണ്ട്. പക്ഷേ നിയമപരമായിട്ട് അത്തരം ആൾക്കാരെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ രീതിയിലുള്ള ശിക്ഷകൾ, എത്രയോ വർഷം വരെ തടവ് പോലും കിട്ടാവുന്ന അത്ര രീതിയിലുള്ള കാര്യങ്ങളാണുള്ളത്. അപ്പോൾ ഇതിനെ ഒരിക്കലും നമുക്ക് വളർത്താൻ പറ്റത്തില്ല. ഇപ്പം നമ്മളിപ്പോൾ സംരക്ഷിക്കുകയാണെങ്കിൽ കൂടെയും അതിനെ തുറന്നു വിടുക എന്നതാണ് നമ്മൾ കുറച്ച് കുറച്ച് ചേട്ടന്മാരെ വിളിച്ചിരുന്നു ഫോറസ്റ്റിലുള്ളവരൊക്കെ. അപ്പോൾ അവർ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ നിങ്ങൾ കൂട്ടിലിട്ട് വളർത്താൻ പാടില്ലെന്നേ ഉള്ളൂ. അതല്ല നിങ്ങളുടെ വീട്ടിൽ ഇതൊരു ശല്യമാവുകയാണെന്നുണ്ടെങ്കിൽ അത് ഫോറസ്റ്റിനെ ഏൽപ്പിക്കാം. അങ്ങനെയാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ആ രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. പുള്ളിക്കാരനെ നമ്മൾ വിട്ടേക്കുവാണ്. പക്ഷേ പുള്ളിക്കാരൻ ഒരു പൊടിക്കുഞ്ഞാണ്. എന്നാലും നമ്മുടെ ഇവിടുത്തെ കുറ്റിക്കാടുകളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കറങ്ങി നടക്കും. അത്തരം കാര്യങ്ങളൊക്കെയാണ് പുള്ളിയുടെ ഒരു രീതികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ രാവിലെ നമ്മുടെ കോഴിക്കൂടിൻ്റെ അടുത്ത് ആ ഒരു കുറച്ചൊരു കുറ്റിക്കാടും സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ സ്ഥലത്താണ് പുള്ളിക്കാരൻ കൂടുതലായിട്ടും കാണുന്നത്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. പക്ഷേ ഇതിനെ പൂച്ച പിടിക്കുന്ന ഒരു കാര്യം കൊണ്ട് നമ്മുടെ ആ ഒരു എന്താ പറയുക, ഇവിടുത്തെ ചക്കി പിടിക്കത്തില്ല കേട്ടോ. ചക്കിയായിട്ട് ഭയങ്കര കമ്പനിയാണ്. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ചക്കയുടെ കൂടെ പുള്ളിക്കാരൻ നമ്മുടെ ചക്കയുടെ അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ ചക്കയുടെ കൂടെ ആ ഒരു പുള്ളിക്കാരൻ നടക്കുന്ന വീഡിയോസൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ പുറത്തുള്ള പൂച്ചകളൊന്നും ഇവിടെ വരാൻ ചക്കിയും സമ്മതിക്കത്തില്ല. അതുപോലെ തന്നെ പുറത്തുള്ള പട്ടികളും ഈ ഭാഗത്ത് വരാൻ നമ്മുടെ ഡോഗ്സും സമ്മതിക്കത്തില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൊണ്ട് പുള്ളിക്കാരൻ ഹാപ്പിയായിട്ട് മുമ്പോട്ട് പോകുന്നു.
അപ്പോൾ ഇന്ന് അന്നത്തെ വീഡിയോസ് ഞാൻ ഞാൻ കുറച്ച് നല്ല എനിക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റില്ല. അന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞില്ല, എനിക്ക് കുറച്ച് ബിസി ആയതുകൊണ്ട്. അപ്പോൾ ഇത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള അതിനെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങളും കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നിങ്ങളോട് കൂടെ എനിക്കൊരു വേറൊരു കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ഇവിടെ രണ്ട് ആ ഇവിടെ തന്നെ നമ്മുടെ പിള്ളേർ വാ, ചക്കിയുടെ മക്കൾ. അപ്പോൾ അങ്ങോട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടോ. ഇതേ നല്ല പൊന്നുപോലുള്ള പാലൊക്കെ കുടിച്ച് നല്ല ഗുണ്ട് മണിയായിട്ടുള്ള രണ്ട് ആൺകുഞ്ഞുങ്ങളാണ്. അപ്പം ഇത് കൊടുക്കാനാണ്, സെയിലായിട്ടൊന്നുമല്ല. ഉമ്മ രണ്ടും കുരുത്തം കെട്ടവന്മാരാണ്. കണ്ടോ, ചക്കയുടെ മക്കളാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, ഞാനിത് ദൂരെയുള്ളിടത്തല്ല പറയുന്നത്, നമ്മുടെ വീടിൻ്റെ അടുത്തും വീട്ടിൻ്റെ പരിസരത്തും ഒക്കെ നമ്മുടെ വീഡിയോസ് കാണുന്ന ധാരാളം ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് പൂച്ചക്കുഞ്ഞിനെ വളർത്താൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ തരുന്നതാണ്. ഇവിടെ വന്നാൽ മതി, ഞാനില്ലെങ്കിലും അമ്മ എടുത്ത് തരും. ചോറൊക്കെ തിന്ന് വയലൊക്കെ നിറഞ്ഞ് നിറഞ്ഞ് നിറഞ്ഞിരിക്കുക. എന്തോടെ ഓ ഭയങ്കര അള്ളക്കം കേട്ടോ. എവിടെ പോയി? ഇജ്ജ് വാ. ഏ ഞാൻ വാ വാ. ഇത് അമ്മ എടുത്താക്കാം വാ. അപ്പൊ നിന്റെ അമ്മ ഒറ്റയ്ക്കൊരു ചോറിന് നോക്കാം, അതുകൊണ്ട് കാണിച്ചേ. ഇതിലേക്കൊക്കെ ഇറങ്ങി കാണാൻ പറ്റും. ചെല്ലു ചെല്ലു ചോറ് പോ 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 ഷു ഷു തക്കി. അപ്പൊ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വന്നാൽ മതി കേട്ടോ, ഇവിടെ ഉണ്ടാവും. സാധാരണ ഇവിടെ കാണും, എവിടെയെങ്കിലും കാണും. തിരുമോനെ, തിരുവേ, തിരുമോനെ, തിരുമോനെ, വരുവോ? കൊച്ചിപ്പോ, കൊച്ചിപ്പൂ, കൊച്ചിപ്പൂ ഇവിടെ എവിടെ ഉണ്ട്, നമുക്ക് നോക്കാം. ഓ അയ്യോ കൊച്ചിപ്പൂ, കൊച്ചിപ്പൂ, അയ്യോ എവിടെ ആയിരുന്നു എൻ്റെ പൊന്നാരി? കൊച്ചിപ്പൂ കണ്ണെടുക്കാം. ഓ എൻ്റെ പൊന്നാരി, bye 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 bye. ഓ എവിടെ ആയിരുന്നു? ചോറ് കഴിച്ചോ? ഫുഡ് കഴിച്ചോടെ? ഫുഡ് കഴിച്ചായിരുന്നോ? എന്താ കഴിച്ച്? ബാ പഴം തരാണ്. അമ്മ അതാ ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾ രാവിലെ അവർ കണ്ടില്ലല്ലേ? ഒരു പഴം ഞെട്, ഒരു പഴം അമ്മ. അങ്ങായിരുന്നു മറ്റേ താരം കൊണ്ട് പറയണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ പോത്തില്ല, കാരണം തീറ്റി തേടാനുള്ള ആ ഒരു ഇതായിട്ടില്ല. അപ്പം നമ്മളോട് ഇപ്പം ഈ കാണിക്കുന്ന സ്നേഹമെന്ന് പറഞ്ഞാൽ തന്നെ ആഹാരത്തിനോടുള്ള ഒരു ഇതാണ്. പക്ഷേ ഇത് ഞാൻ്റെ അടുത്ത് കുറേ ആൾക്കാർ വിളിച്ചു പറഞ്ഞു കേട്ടോ, ഇത് ഭയങ്കരമായിട്ട് ഇണങ്ങുന്നു, ഇത് കീരി മരപ്പട്ടിയൊക്കെ നമ്മളോട് ഭയങ്കരമായിട്ട് ഇണങ്ങുമെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ കടിക്കും. ഇത് ഒന്നാമത് എനിക്ക് ചെവി വയ്യാത്ത, ചെവിയിലൊന്നും കടിക്കായിരിക്കും.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനോടിന് ഭയങ്കര ഇഷ്ടമാണ് ഇതിനെ. ഇതിനെ നമ്മുടെ കാളയൊക്കെ. വാ, എന്നാണ്ട് എന്നാണ്ടേ പഴം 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 നീ പഴം വേണ്ടേ മോക്കിന്ന്? മോളല്ല മോന, ഞാൻ തരാം. പക്ഷെ നീ രാവിലെ എന്താ രാ- രാവിലെ അമ്മ പറഞ്ഞിട്ട് കണ്ടില്ല, ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. ഞാനും നമ്മുടെ വിഷ്ണുവിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാനും അവരിവിടെ പോയിരുന്നേ. അപ്പോൾ അമ്മ പറഞ്ഞിട്ട് അത് പോയെന്ന് തോന്നുന്നു, ഇവിടെ കാണുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മൂമ്മ പറഞ്ഞ് രാവിലെ ഇവ- ഇവിടെ കണ്ട് കണ്ടെന്ന് പറഞ്ഞു. ആ. ബാ, താഴെ ആക്കാം ബാ. വേറെ ഒന്നുമല്ല, നിന്റെ നഖം കൊള്ളും നിന്റെ പുറത്ത്. ഇതുപോലെ എഴുന്നേറ്റിരിക്കും കേട്ടോ, എഴുന്നേറ്റിരിക്കും നിന്ന്. എടാ പോവാ, പോവാന്നോ? വയറ് അറിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ, പോയി. ഇനി ഇപ്പോഴേക്ക് വരത്തില്ല. ഹലോ, വാ, പഴം വേണമെങ്കിൽ വാടാ. അതാണ് ഇങ്ങനെ കാണിച്ചു തരാം. അവിടെ പൊളിച്ചിരിക്കുന്നു. നീ വാ. ദാ ഇതിനിങ്ങനെയുള്ള ഇതിൻ്റെയൊക്കെ കീഴിലാട്ടോ ഇയാൾ ഇരിക്കുന്നേ. നീ വാ, പോവാൻ തോന്നുന്നു. വാ വരുമോനെ, വാ. പോയടാ. ഇച്ചിരി തിന്നോളേ, ഇച്ചിരി കൊടുത്തു നോക്കാം, കാരണം പിന്നെ എപ്പോഴൊന്നും വരത്തില്ല. നീ വാ വരുമോനെ. കുടിയോ എന്തുവാ അങ്ങ് അങ്ങോട്ട് കീഴില നീ വല്ല അപ്പുറത്ത് പോയി. നിനക്ക് വേണമെങ്കിൽ വാ അങ്ങോട്ട്, എനിക്ക് സമയമില്ല. വാ നീ വാ, നീ വാ, നീ വാ. നീ കയറി ഓടി. ഇ- ഇത് സംഭവം എനിക്ക് തോന്നുന്നു ഇവർക്ക് രാവിലെ അങ്ങനെ കണ്ണ് കാണാൻ പറ്റില്ല കേട്ടോ. അതാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയൊരു പ്രശ്നം. കാരണം ഇവർക്ക് രാത്രി സഞ്ചാരി ആയതുകൊണ്ട് ഇവർ രാവിലെ അങ്ങനെ ഇറങ്ങുന്ന ജീവിയല്ലല്ലോ. അതുകൊണ്ടായിരിക്കും, എനിക്കറിയില്ല. നമുക്ക് എൻ്റെ മോനിഞ്ഞ് വാ. ഓ നീ വാ, കയറിക്കോ. എന്നാ, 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 ഇങ്ങോട്ട് നിന്നിട്ട് പൊക്കോ. എന്നാ പോവാന്നോ? പോവാന്നോ? എന്നാ നീ തോന്നി ഇതിൻ്റെ വല്ല വംശത്തിലങ്ങനെ ആരെങ്കിലും കണ്ടു കാണുമോ? പെട്ടെന്നുള്ള ആ ഒരു ഇതുണ്ടോ? ഇത്ര നേരം നല്ല നമ്മൾ കഴിച്ചുകൊണ്ടൊക്കെ ഇരുന്നിട്ട് കൊച്ചു പേടിച്ച്. എന്നാ മോളെ പോവാ, വാ, എന്നാ പൊക്കോ, നീ ഇനി വരണേ. എന്നാ നിങ്ങൾ താഴെ ആക്കാം, വാ. ഓക്കെ ശരി എന്നാ, നീ ഞങ്ങളുടെ അടുത്ത് കൂട്ടുകൂടാൻ വരണ്ട. എന്നാ എന്നാ പോവാന്നോ? എന്നാ. പഴം തിന്നടി, അല്ല തിന്നടാ, ആൺകുഞ്ഞാട്ടോ. എന്നാ എന്നാ ഞാ ആ കണ്ണ് കാണാൻ വയ്യല്ലേ. എന്നാ നമ്മളങ്ങ് തിന്നെ, തിന്നോക്കെ.
ഒരു കാര്യം ഞാൻ പറയാം, വലിയ ആളാവുമ്പോഴേ നമ്മളൊന്നും മറക്കല്ലേ കേട്ടോ. എന്നിട്ട് നമ്മുടെ കോഴിയെല്ലാം പിടിച്ചൊക്കെ തിന്നണം കേട്ടോ. ഇനി വാ. എന്നാ മതിയോ? എന്നാ പൊക്കോ പൊക്കോ. ഉം, താഴെ ആക്കണോ? ഉം, പൊക്കോ. ഇനി ഏതെങ്കിലും കുറ്റിക്കാട്ടിലെങ്ങാനും ഒളിച്ചിരിക്കാൻ വേണ്ടി പോയിരുന്നു. പോയി. ഇനി വിശന്ന് കഴിയുമ്പം വരും. അവിടെ മാളുണ്ടെന്ന് തോന്നടാ, അതുകൊണ്ട് അങ്ങോട്ട് പോകും. ഓ പോയി കണ്ടോ, അവിടെ ആരാ ചിത്രശലഭത്തിനെ പിടിക്കാൻ നോക്കുന്നു. എനിക്ക് ഇതൊക്കെ ആയിരിക്കും ഇവരുടെ ഫുഡ് കേട്ടോ. കഴിഞ്ഞ മാടാ, ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ ആഹാരത്തിന് വേണ്ടിയുള്ള സ്നേഹമായിരിക്കും. ആഹാരം ഇല്ലയോ ഒന്നും വേണ്ട പിന്നെ. വാ വാ വാ, അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്, അങ്ങോട്ട് കിടന്ന് ഓടുന്നു. പൊടിയാ. അപ്പം ഇതിൻ്റെ ഒരു അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. ഇങ്ങനെ വരും, നമ്മൾ കൊടുക്കും, ഒരാഹാരം കഴിക്കും, പോവും. അല്ലാതെ വേറെ പരിപാടിയൊന്നുമില്ല. അപ്പം അവരെത്ര നാളോടുണ്ടോ അത്ര നാൾ നമുക്ക് ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്ത് അതിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നുകൊണ്ടിരിക്കാം. അപ്പോൾ എന്തായാലും പുള്ളിക്കാരൻ അവിടെ എന്തോ മാളോ എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും, അതിൻ്റെ ഇടയ്ക്ക് ഇരുന്നോട്ടെ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കൂടെ നമ്മുടെ രാജ എന്ത് ചെയ്യണൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചായിരുന്നു. ഇതേ നിൽക്കുന്നു, അവൻ്റെ കോലം വേണമെങ്കിൽ ഒന്ന് സൂം ചെയ്തൊക്കെ കാണിച്ചു കൊടുത്തു ചെറുക്കനെ. ത്രീ എക്സ് ഒക്കെ ഇട്ട് അടിച്ചു നോക്കി. ത്രീ എക്സിലാണോ? ആ, ഈ ലുക്കിലാണ് നിൽക്കുന്നത് കേട്ടോ. അവിടെ എല്ലാം ഇടിച്ച് ചമ്മന്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ആഹാരമൊക്കെ കഴിച്ചിട്ട് കരക്കേറി നിൽക്കുകയാണ്. ഇനി കുറച്ചും കൂടെ കഴിയുമ്പോൾ കൊണ്ടുവരണം, കുളിപ്പിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ രാജുവിനെ കാണിച്ചതേ ഉള്ളൂ. പിന്നെ നമ്മൾ ഈ ഇടയ്ക്കൊരു ഡോഗിനെ എടുത്തായിരുന്നു, ഒരു സ്ട്രീറ്റ് ഡോഗിനെ നമ്മൾ എടുത്തായിരുന്നു. അതിൻ്റെ നടുവിന് ആരോ അടിച്ചതാണ്, അതുപോലെ തന്നെ ആരോ അതിനെ അല്ലെങ്കിൽ വണ്ടി തട്ടിയതാവാം. പക്ഷെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നു, പക്ഷെ അത് തിരിച്ചു വരാൻ സാധ്യത കുറവാണ്. എന്തായാലും നമ്മുടെ സംരക്ഷണം തന്നെ വീട്ടിലുണ്ട്, ആഹാരം കഴിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, പിന്നെ എപ്പോഴും കിടത്തയാണ്. അപ്പം കുറച്ച് ടാബ്ലറ്റ്സുകൾ തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ ഒന്നുകൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ട്രിപ്പ് ഇടണം. അങ്ങനെ കുറേ കലാപരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പം ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ മെരുകിൻ്റെ കാര്യമാണ്. അപ്പം പുള്ളിക്കാരൻ കുഴപ്പമൊന്നുമില്ല, കുറച്ച് ആഹാരം കഴിക്കാൻ വേണ്ടി മാത്രം വരും. കാരണം ഇവർക്ക് എന്തായാലും ഈ ഒരു പ്രായത്തിൽ പുറത്തു പോയി ആഹാരം തേടാനുള്ള ആ ഒരു പ്രായം ആയിട്ടില്ല. കാരണം പാല് കുടിക്കുന്ന ആ ഒരു ടൈമിലാണ്. പിന്നെ നമ്മുടെ ആ കോഴി പരിസരത്ത് തന്നെ കറങ്ങി തിരിഞ്ഞ് നിൽക്കാനുള്ള കാരണം അത് നമ്മൾ ആഹാരം കൊടുക്കുന്ന ഒരു കാരണം കൊണ്ടാണ്. പിന്നെ നിങ്ങൾക്കറിയാം, തൊട്ടിപ്പുറത്തായിട്ടൊരു ഒരു വെയിറ്റിംഗ് ഷെഡ് പോലെ, അതായത് വെയിറ്റിംഗ് ഷെഡ് കുറച്ച് എന്താണ് പറയണേ, ആ നമ്മുടെ ഈ പിന്നെ വിറകൊക്കെ വെക്കുന്ന ഒരു പെര നിങ്ങൾ തൊട്ടിപ്പുറത്ത് കാണാം. അപ്പോൾ അതിൻ്റെ ഡോർ നമ്മൾ അടയ്ക്കാറില്ല. അപ്പം മഴ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പം ഈ സാധനം അങ്ങോട്ട് പോകും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞാൽ തുറന്ന് പറയാം, നേരത്തെയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും പൊടിയായിരുന്നപ്പം നമുക്ക് സംരക്ഷിക്കുമ്പം ആ ഒരു കൈക്കുഞ്ഞാണ്. ആ ഒരു സമയത്ത് നമ്മൾ കുറച്ച് കെയറിങ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞു ഇത് അങ്ങനെ വളർത്തിക്കൂടാ, കുറ്റകരമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ വിട്ടതാണ്. പക്ഷേ പുള്ളിക്കാരൻ പോകുന്നില്ല. അതൊക്കെയാണ് അതിൻ്റെ ഒരു കാര്യം.
അപ്പം ഇനിയും പുള്ളിക്കാരൻ നമ്മുടെ കൂടെ ഉള്ളിടത്തോളം കാലം നമുക്കിനി ഇനിയും വീഡിയോസ് ചെയ്യാം. അപ്പോൾ എന്തായാലും കൂടെ ഉണ്ടാവട്ടെ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്യു ആൻഡ് എ എന്ന് പറഞ്ഞ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ കാര്യങ്ങളോ ഒന്നും ഞാൻ എഴുതിയെടുത്തിട്ടില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ മിക്കവാറും അതിൻ്റെ ഇതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലുമൊക്കെ അതിനകത്ത് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വ്ളോഗിനകത്ത് ചോദിക്കാം. അതിൻ്റെ ആ ഒരു വ്ളോഗ് കാണാത്തതുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വ്ളോഗ് ഞാൻ ഇതിൻ്റെ തൊട്ട് താഴെ നമ്മുടെ ആ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെ കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഞാനത് കമൻറ്റിൽ പിൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ വ്ളോഗ് കണ്ടിട്ട് നിങ്ങൾക്ക് വേണ്ട എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണെന്നുള്ളത് അതിനകത്ത് മെൻഷൻ ചെയ്താൽ മതി, ഞാനതിൻ്റെ ആൻസർ തരുന്നതാണ്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതലും പതിമുക്കാലും കുഞ്ഞുങ്ങൾക്കായാലും മെരുക് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ വെരുക് എന്ന് പറയുന്ന ജീവികളെ കണി കാണാൻ പോലും കിട്ടുന്നതൊന്നല്ല. മൃഗശാലയിൽ പോലും ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം മൃഗശാല ഞാനിത് കണ്ടിട്ടില്ല. കാരണം ഇത് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിയാണ്. അപ്പം കുറേ കുട്ടികളിലോട്ട് നമുക്ക് ഈ ഒരു എന്താ പറയുക ഈ ഒരു വീഡിയോ യിൽ കൂടി നമ്മുടെ മെരു വെരുക് എന്ന് പറയുന്ന ആ ഒരു ജീവിയെ എത്തിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളർന്നു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കും കാണാൻ, വേറെ ലെവലാണ് കാണാൻ. അപ്പോൾ ഇത് വളർന്നാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് പോലെ നിങ്ങൾക്ക് ഈ സൈഡിൽ കാണുന്ന ആ ഒരു ഫോട്ടോ ഉണ്ട്. ഈ ഒരു ഫോട്ടോയ്ക്കകത്ത് നിങ്ങൾക്ക് ആ ഒരു കാണുന്ന ജീവിയിലോട്ടാണ് നമ്മുടെ ഈ കാണുന്ന മെരുകും വളർന്നു വരുമ്പോഴത്തേക്ക്. പക്ഷേ കുറേ കാര്യങ്ങളുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ കോഴിയെ പിടിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പം നമ്മൾ കുഞ്ഞിലെ ശീലിപ്പിക്കുന്ന രീതിയിലായിരിക്കും പുള്ളിക്കാരൻ വളർന്നു വരുന്നത്. അപ്പം എന്തോ ആയാലും പുതിയ പുതിയ അപ്ഡേഷൻസുമായിട്ട് മറ്റൊരു വീഡിയോ കാണാം. അപ്പോൾ എന്താ ശേ അപ്പോൾ എന്നാൽ പിന്നെ ബൈ.